മലയാള സിനിമാ ലോകം ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്ത്രീകളുടെ തുടരെയുള്ള തുറന്നു പറച്ചിൽ എന്നിവ പ്രമുഖരെ വലയിക്കുന്നു സിദ്ദീഖ് മുകേഷ് ജയസൂര്യ ബാബുരാജ് തുടങ്ങിയ താരങ്ങൾക്കെതിരെ അന്വേഷണം നടക്കുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള നടിമാർ ഇവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചത് വിവാദങ്ങളിൽ മോഹൻലാൽ മമ്മൂട്ടി എന്നീ താരങ്ങൾ പ്രതികരിക്കാത്തതിൽ വലിയ വിമർശനം ഉയരുന്നു താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് ആയിരുന്നു മോഹൻലാൽ എന്നാൽ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദീഖിനെതിരെ ഉൾപ്പെടെ ആരോപണം വന്നതോടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ് മോഹൻലാൽ ചെയ്തത് അമ്മ ഭാരവാഹികളിൽ ഒരു കൂട്ടം പേർ ഒന്നിച്ച് രാജിവെച്ചു കഴിഞ്ഞു ഇത് വീരുത്വമാണെന്ന് നടി പാർവതി തിരോത്ത് തുറന്നടിച്ചിട്ടുണ്ട് മലയാളത്തിലെ സൂപ്പർ താരങ്ങളിൽ പൃഥ്വിരാജ് മാത്രമാണ് വിഷയത്തിൽ വ്യക്തമായി പ്രതികരിച്ചത് മാധ്യമങ്ങളുടെ എല്ലാ ചോദ്യത്തിനും പൃഥ്വിരാജ് മറുപടി നൽകി കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്നും അമ്മ സംഘടനയേക്ക് വിഷയത്തിൽ വീഴ്ച പറ്റിയെന്നുമാണ് പൃഥ്വിരാജ് പറഞ്ഞത് താരത്തിന്റെ നിലപാടിനെ നിരവധി പേർ അഭിനന്ദിച്ചു ഇപ്പോഴിതാ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് നടി ഷക്കീല പൃഥ്വിരാജ് വലിയ നില പറയുന്നു ഷക്കുന്നു ഗോയിസുമായുള്ള അഭിമുഖത്തിലാണ് പ്രതികരിക്കുന്നത് ഇതിൽ പൃഥ്വിരാജ് എന്താണ് നല്ലത് ചെയ്തത് ഞാനും നിങ്ങളും ഇക്കാര്യത്തിൽ പൃഥ്വിരാജ് പറഞ്ഞത് തന്നെയല്ല പറയുക പിന്നെ പൃഥ്വിരാജ് എന്താണ് ചെയ്തത് അന്വേഷണം നടത്തി കുറ്റക്കാർക്ക് ശിക്ഷ കൊടുക്കണമെന്ന് പറയുന്നത് പൊതുവായി മാധ്യമങ്ങളോട് പറയുന്നതാണ് അതിന്റെ പേരിൽ പൃഥ്വിരാജിനെ കുറിച്ച് സംസാരിക്കേണ്ടതല്ല എല്ലാവരും രക്ഷപ്പെടാനാണ് നോക്കുക നോക്കുക അതിന്റെ പേരിൽ ഇവർ നല്ലവരാണ് മോശമാണ് എന്ന് പറയാൻ പറ്റില്ല ഇവരും അതൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല വെറുതെ മാധ്യമങ്ങളുടെ മുന്നിൽ സംസാരിച്ചെന്ന് കരുതി പൃഥ്വിരാജ് വളരെ പെർഫെക്റ്റ് ആണെന്ന് പറയരുത് ഒരുപാട് പേരെ പറ്റി ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാം ഈ വിഷയത്തിൽ അല്ല പൊതുവായതാണ് ഞാൻ പറയുന്നത് കുടുംബത്തിൽ ഒരുപാട് പേർ എങ്ങനെയാണെന്ന് എനിക്കറിയാമെന്നും ഷക്കീല പറയുന്നു അതുകൊണ്ട് തന്നെ ഒരു പ്രസ്താവന നടത്തിയെന്ന് കരുതി ഇവരെല്ലാം വലിയ ആളാണെന്ന് പറയുന്നത് തനിക്ക് അംഗീകരിക്കാൻ പറ്റില്ലെന്നും ഷക്കീല തുറന്നടിച്ചു പൃഥ്വിരാജ് മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ പ്രസ്താവനയിൽ വിമർശനങ്ങളും വരുന്നുണ്ട് പൃഥ്വിയുടേത് ഹിപ്പോക്രസി ആണെന്നാണ് വിമർശനം ഈ പ്രശ്നങ്ങളെ കുറിച്ച് ചർച്ച വന്നപ്പോഴും പൃഥ്വിരാജ് പ്രതികരിക്കാനോ ഇടപെടാനോ തയ്യാറായിട്ടില്ല ഇപ്പോൾ അമ്മ സംഘടന ദുർബലമായ സാഹചര്യത്തിൽ തനിക്ക് ദോഷം വരില്ലെന്ന് ഉറപ്പ് വന്നപ്പോഴാണ് പൃഥ്വിരാജ് പ്രതികരിച്ചതെന്നാണ് വിമർശനം ഉയർന്നത് തന്നെ എങ്ങനെ മാർക്കറ്റ് ചെയ്യണമെന്ന് കൃത്യമായി അറിയുന്ന നടനാണ് പൃഥ്വിരാജ് പത്രസമ്മേളനത്തിലും അത് തന്നെയാണ് കണ്ടതെന്ന് വിമർശകർ അഭിപ്രായപ്പെട്ടു